ഫ്രണ്ട്സ്, അപ്പോൾ നീ കാണുന്ന വല നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഏകദേശം 280 രൂപയ്ക്കാണ് നമ്മൾ ഈ വല വാങ്ങിയത്. അപ്പോൾ നമ്മൾ വീശ് വല എന്നും പറഞ്ഞാണ് ഈ വല വാങ്ങിയതെങ്കിലും പക്ഷേ വല വന്നപ്പോൾ പട്ടുവലയായിരുന്നു. നമ്മൾ നീട്ട് വല എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനത്തെ വലയാണ്. ഏകദേശം 10 മീറ്റർ നീളമാണ് ഈ വലയ്ക്ക് വരുന്നത്. അതുപോലെ തന്നെ ഈ വലയുടെ കണ്ണ് വരുന്നത് ഒരു ഫിംഗർ ഗ്യാപ്പാണ് വലയ്ക്ക് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ചെറിയ മീനുകൾ മാത്രമേ ഈ വല കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് മഡിൻ്റെയാണ്. മഡിൻ്റെ കല്ലാണ് ഇതിനകത്ത് വെയിറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഒരു ദിവസം കൂടെ വലയിട്ട് നോക്കിയാണ്, പക്ഷേ അന്ന് മീനൊന്നും കിട്ടിയില്ല. പിന്നീട് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു യൂട്യൂബ് വീഡിയോ കണ്ടപ്പോഴാണ് നമുക്ക് ഈ വല ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിത് വല എടുത്തിട്ട് നമ്മൾ ഇന്നിപ്പോൾ ദേ പുറത്ത് കൊണ്ട് കെട്ടിൻ്റെ നീളവും കാര്യങ്ങളും നോക്കിയപ്പോൾ അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നമ്മുടെ ഗേറ്റ് തൊട്ട് ഇവിടം വരെയുള്ള നീളം 10 മീറ്റർ നീളം വരുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ചെറിയ കണ്ണിയും കാര്യങ്ങളൊക്കെയാണ്. നല്ല നൈസ് വലയാണ്. എന്തായാലും നമുക്ക് അടുത്ത ദിവസങ്ങളായിട്ട് ഈ വല Fishing ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. നമ്മളെ ചാനലിൽ ഫുൾ Fishing updates ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത ദിവസം Fishing തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവർക്കും ബൈ.